ദൈവമേ, നിന്നെ ഡ്രസ്സ് മാറ്റിക്കണുള്ളൂ. നിന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണല്ലോ. ഇവിടെ നിർത്താൻ പോവാ. ഇവരെ പോണേ, ഇവരെ പോണേ. ഡിന്നി സ്റ്റേപ്പിന്റെ ഡാഡി മമ്മിയെ പോണേ. കൊണ്ടോണില്ല. ഇവരെ എടുത്ത അമ്മച്ചി വയ്യണ്ടാവട്ടാ. ആ, അമ്മേ. സുംബ ഡാൻസാ? ഞാൻ നമ്മുടെ താറാവ് കറി സെറ്റായിട്ടാ. തിളച്ചോണ്ടിരിക്കണെങ്കിൽ നമ്മൾ ഓഫ് ചെയ്യും. ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്കും കുഴപ്പങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കണേ. അപ്പോൾ ഇന്ന് നല്ല പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. ഈ ജാതി കടകളുടെ കടയ്ക്കൊക്കെ മറ്റേ വെള്ളം കെട്ടി കിടക്കായിരുന്നു. ആ വെള്ളങ്ങളൊക്കെ വറ്റി. ഇപ്പോൾ വരണ്ട് തുടങ്ങിയിട്ടില്ല. ഫുൾ വെള്ളം കെട്ടി കിടക്കായിരുന്നു. മൂന്നാല് ദിവസം അടുപ്പിച്ച് മഴയായിരുന്നു. ഇപ്പോൾ വെള്ളമൊക്കെ പോയിട്ടാ. അപ്പം ഇന്ന് നമ്മുടെ ഡിന്നി ഉണ്ട്, സ്റ്റേബി ഉണ്ട്, ഹസിക്കൂട്ടൻ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് അമ്മച്ചിയുടെ ഒരു സ്പെഷ്യൽ ഡക്ക് റോസ്റ്റ് അമ്മച്ചി ഉണ്ടാക്കുന്നുണ്ട്. എല്ലാവരും കൂടി ഉള്ളതല്ലേ. അപ്പൊ ഒന്ന് സോറി, ഡക്ക് കറി, പാല് പിഴിഞ്ഞ് വെക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും കൂടി ഉള്ളപ്പോ നമ്മൾ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കുന്നത് ഒരു രസമാണല്ലോ. അപ്പൊ നമ്മളിന്ന് അതുണ്ടാക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും കൂടി ഉണ്ട്. അപ്പൊ എല്ലാ വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആ, തുടങ്ങി. ഞാൻ എന്നിട്ടിത് മറ്റേ
വെടി വെക്കുന്നു, അവനെ വെടി വെക്കുന്നു. ഉമ്മ കൊടുക്കവന്.
ചമ്മയാ. ആ, തുടങ്ങി തുടങ്ങി. ഉമ്മ കൊടുത്തു ഉമ്മ.
ഉമ്മ.
ആ, ഉമ്മ.
ഈ കൊടുക്കവന്.
ഇതിങ്ങനെ നീങ്ങിക്കണ. ആ. അയ്യോ, ഉമ്മ കൊടുത്തു ഉമ്മ.
കൊണ്ടാ ബിസ്ക്കറ്റ് അമ്മമ്മ പിടിക്കുക. കെട്ടി പിടിച്ചിട്ട് ഉമ്മ.
അതില്ല. കണ്ണടച്ചുള്ള കരയണേ പൊട്ടാന്ന് പറഞ്ഞ്. അമ്മോട് എടുത്തരാ. അയ്യോ, ഇതേ നിന്റെ അസിസ്റ്റന്റ് നിക്കണ, എടുത്തരാ. ആ, ദേ പോണു. ആ.
അവനെടുക്കണം, അവൻ താഴ്ത്തി വെച്ചിട്ടാണ് ഇവരെടുക്കുന്നത്.
ഉരുള. അവന്റെ ഉണ്ട്. നീ ഉറങ്ങിയില്ലേ ഡാ? അമ്മച്ചി അമൂല്യമായി സോയാബീൻ ഉണ്ടാക്കിയത് ആരും തിന്നില്ല. നീ എന്താ ഉറങ്ങാത്തെ? എന്താ ഉറങ്ങാത്തെ? ആദം ബേബി ഉറങ്ങിയില്ലോ. ആദം ഉറങ്ങിയില്ലോ. ഷർട്ട് താഴ്ത്തിക്കിട്, ഷർട്ട് താഴ്ത്തിക്കിട്. ഇങ്ങനെ കളിയാക്കും ആൾക്കാർ, ഇങ്ങനെ കളിയാക്കും. ആര്? ഇവൻ ഉറങ്ങും, അത് കഴിഞ്ഞിട്ട് അവൻ എനിക്കും.
അന്തിമൻ പോയി അവനെ വിളിക്കും. ആ, ആ, ആ. ഉറങ്ങിയിട്ടില്ല അവൻ. അസിക്കുട്ടിന് മുട്ട വേണം, മുട്ട. അതിൽ എണ്ണയുണ്ടെന്ന് തോന്നടി അവന്. ഇവൻ ഫസ്റ്റ് ഉറങ്ങുന്ന ഞാൻ വിചാരിച്ചേ. അപ്പൊ ഉണ്ടല്ലോ ഇവൻ ദേ നടക്കണ്. ചേച്ചിയാ കം. അയാൾ ചേച്ചി പറഞ്ഞ കമ്ന്ന്. ഞാനാ? ഞാൻ പറഞ്ഞില്ലല്ലോ.
കം വരിക, ഗോ പോവുക.
നിന്നോട് പോവാൻ.
ചേച്ചി പറഞ്ഞ അത് ചേച്ചി ഗോന്ന് പറഞ്ഞു. ഗോന്ന്.
അമ്മച്ചിയുടെ ഫോൺ ബെല്ലടിക്കണ്ടെന്ന് കേട്ടാ. വല്ല ഇംഗ്ലീഷ് കാർട്ടൂൺ വെച്ച് കൊടുക്കുന്ന നല്ലതാ. അവൻ ഇംഗ്ലീഷ് വേർഡ്സ് പഠിച്ചോളൂ കൊച്ചല്ലേ. കമ്ന്ന് പറഞ്ഞാ. അതിന് കടും. തേടി തേടി ഷർട്ട് ഊർന്നടി. ഷർട്ടിന്റെ ബട്ടൺ ഊർന്നുണ്ട് ഒരു ചേട്ടൻ. ഷർട്ടിന്റെ ബട്ടൺ ഊർന്ന എന്തിനാ? അവിടെ പോവാണോ? പോവാണോ? ഇങ്ങനെ കാണിക്കരുതാ.
ജിം എടുക്കണതാ.
അവിടെ പോവാണോ? ദൈവമേ. പുതിയ ഡ്രസ്സിട്ട് പോണേ. അതിന്റെ ദേ കിടന്നു. ശ്ശോ.
ആ കാല് നിർത്തിയേ ഞാൻ.
ആ, എന്തേ ശ്രമിച്ചാ?
ഞാൻ യാത്ര ആവട്ടെ, യാത്ര ആവട്ടെ.
അമ്മാമ്മ വന്നിട്ടുണ്ടെന്ന്.
കൊണ്ടുപോ.
ഞാനും അല്ല, അമ്മാമ്മയും ആന്റി ഉണ്ണിയൊക്കെ വന്നിട്ടുണ്ട്. നോന്നാ എന്തത്?
നിനക്ക് തന്നെ പോയാ മതിയാ?
ഞങ്ങള് വന്നിട്ടുണ്ട്. വണ്ടിയിൽ കയറി ഇരിക്കാൻ പോവാ.
ഞാൻ വണ്ടേ? ഏ? ഞാൻ വണ്ടേ?
ഉണ്ണീനെ കൊണ്ടുപോവോ?
ഉണ്ണിനെ കൊണ്ടോണ്ടല്ലേ അമ്മാമ്മ മറ്റേ? ഏ?
ഒന്നും.
തന്നെ നടന്നോളാ, ആരെയും കൊണ്ടോണ്ടാ. ഉണ്ണിനെ കൊണ്ടോക്കോ എന്നാ. ആദത്തിന് ഉണ്ണിനെ കൊണ്ടോക്കോ.
അപ്പാപ്പനെ.
അപ്പാപ്പനെ കൊണ്ടോക്കോ, ആന്റീനെ കൊണ്ടോക്കോ.
നോ പറയ്, നോ പറയ്.
അപ്പാപ്പനെ കൊണ്ടോണ്ടാ? ഏ?
നോ.
ഇങ്ങോട്ട് നോക്ക്.
ആരും കൊണ്ടോള്ള പറഞ്ഞില്ലേ കൊച്ചു നോന്ന്. പിന്നെ എന്തിനാ വെച്ച് ചോദിക്കണേ?
ഞാൻ യാത്ര പിടിച്ചേടി. ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് നോക്കിട്ടെ. മറ്റേ ആ, അത് നിന്റെ അമ്മമ്മയുടെ ഡ്രസ്സ് എടുത്ത് നോക്കിട്ടേ.
അവിടെ കിടത്താനാണോ?
ദൈവമേ, നിന്നെ ഡ്രസ്സ് മാറ്റിക്കണുള്ളൂ. നിന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണല്ലോ. ഇവിടെ നിർത്താൻ പോവാ. ഇവരെ പോണേ, ഇവരെ പോണേ, ഡിന്നി സ്റ്റേപ്പി ഡാഡി മമ്മിയെ പോണേ. കൊണ്ടോണില്ല. ഇങ്ങനെ കാണിച്ചോ?
കൊണ്ടുവന്നു.
എങ്ങനെ വീണേ? എവിടെ പൊട്ടിയേ? പൊട്ടിയത് കാണിച്ചേ. ആ, കൊച്ചിന് ഇപ്പൊ തന്നെ ഒരു ആക്സിഡന്റ് പറ്റി. കൊച്ചിന്റെ ചുണ്ട് പൊട്ടി. ആ, അച്ചി. ഇതേ അതും ബേബിനെ കൊണ്ടുള്ളല്ലോ. ദൈവമേ, രണ്ടുപേരും കൂടെ എടുത്ത് അമ്മച്ചി വയ്യണ്ടാവട്ടാ.
ഈശോയും മോടത്തി രണ്ടുപേരും.
ആ, അമ്മേ. ഓ, ഇട്ട് അപകടാണ്.
ടാറ്റ കൊടുത്ത്, ഷേക്കിന്റെ കൊടുത്ത്, ഷേക്കിന്റെ, ഷേക്കിന്റെ ഹൈഫൈ കൊടുത്ത്, സല്യൂട്ട് കൊടുത്ത്. ആ, ഇനി നിന്നേ.
രണ്ടുപേരും താഴത്തിറങ്ങിക്കോ.
എന്റെ അമ്മേ.
ട്ടാ. ചുണ്ട് പൊട്ടിയാ? എങ്ങനെ വീണേ? ആ, എങ്ങനെ വീണേ? ആദ്യത്തിന്റേത്. അമ്മച്ചി ദേ അവിടെ ഡ്രസ്സ് എടുക്കണ്ട്, അത് നോക്കി നിക്കൂടെ ആശാൻ. ഇന്നെന്തിട്ടുണ്ടാക്കണേ അമ്മച്ചി?
ഞാൻ ഡക്ക് കറി ഉണ്ടാക്കണം.
ഡക്ക് കറി.
ഡക്ക് ഉരുളക്കിഴങ്ങിട്ട് പാൽ പിഴിഞ്ഞ്.
ഡക്ക് റോസ്റ്റ് അല്ല, ഡക്ക് റോസ്റ്റ് അല്ല, ഡക്ക് പാല് പിഴിഞ്ഞ് വെക്കണ്, തേങ്ങപ്പാല് പിഴിഞ്ഞ് വെക്കണ്. അത് സുഖല്ലേ? നാടൻ താറാവല്ലേ ഇത്, ബ്രോയിലർ അല്ലല്ലോ. എന്നിട്ട് താഴ്ത്തൂണ ഏ താറാവ് ഇതിൽ മിക്കതും ഫുള്ള് മറ്റേ എല്ലുണ്ടാവും നല്ലോണം.
എല്ലാം ഉണ്ടാവും, ഇറച്ചി ഉണ്ടാവും.
ഇതില് സബോള ഇഞ്ചി പച്ചമുളക് അരിഞ്ഞ് വെച്ചേക്കുന്നല്ലത്. സബോള ഇഞ്ചി പച്ചമുളക് ചെടിയിൽ കഴിഞ്ഞു. ദേ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു കഴിഞ്ഞു. ദേ നമ്മുടെ താറാവ്.
തേങ്ങ അടിക്കില്ലേ?
തേങ്ങ അടിക്കലും കഴിഞ്ഞാ? തേങ്ങ ദേ ഇവിടെ അടിച്ചു വെച്ചിട്ടുണ്ട്. താറാവിനെ ദേ ഐസ് വിട്ടൂലേ താറാവ്. ഞാൻ വിചാരിച്ച അമ്മച്ചി താറാവിനെ പുറത്ത് കണ്ടില്ല, ഒന്ന് പുറത്ത് വെക്കണ കണ്ടില്ല ഇത്ര നേരായിട്ട്.
തീറ്റ പോയി കയറുന്ന.
ആ, താറാവിനെ പുറത്ത് കണ്ടില്ല. താറാവ് ഒളിച്ചിരിക്കായിരുന്നു. ഇപ്പൊ തന്നെ കളത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ.
തിന്നാൻ പോയി കയറുന്ന വന്നോളൂ.
ഇത് നമ്മള് നന്നാക്കി വാങ്ങി കൊടുന്നതാ കേട്ടാ. അല്ലാണ്ട് അമ്മച്ചി ഇതിനെ കൊന്ന് ക്ലീൻ ചെയ്ത് ഇവിടെ ക്ലീൻ ചെയ്തതല്ല.
നമ്മുടെ വീട്ടിൽ ചെന്നല്ല മേടിച്ചതാ.
നന്നാക്കി എല്ലാരും ക്ലീൻ ആക്കി അപ്പച്ചൻ ഇന്നലെ വാങ്ങിക്കൊടുന്നതാ. നമ്മള് അവിടെ നിന്ന് ക്ലീൻ ആക്കി തന്നാലും നമ്മൾ ഇവിടെ ഒന്നുകൂടി ക്ലീൻ ചെയ്യാം.
അല്ല, ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, വിഷയത്തിലല്ല നമ്മൾ.
എന്നാലും നമ്മൾ ക്ലീൻ ചെയ്യും. ഈ താറാവിന്റെ പപ്പകൾ നമ്മള് പറിക്കും തോറും വന്നോണ്ടിരിക്കും. ആ ഒരു പ്രത്യേകത താറാവ്.
വിഷയത്തില് ചെയ്യും.
അയ്യോ, എന്റെ ചെവി. പിന്നെ ഇറച്ചി ഉണ്ടെന്നേന്. നാടൻ താറാവിന് ഫുള്ള് എല്ല് മാത്രം ഉണ്ടാവും. വലിയ കഷ്ണങ്ങൾ ചെറുതാക്കാൻ പോണോ?
ചിലത് ഭയങ്കര വലിയ, എന്നാലും വേവ് പലതാവും. എന്താ?
പടക്കം പൊട്ടുണ്ടല്ലോ പുറത്ത്.
വോട്ടെടുപ്പുണ്ട്.
വോട്ടെടുപ്പാവും. അത് അത്ര വലിയ പീസുകളൊന്നും അല്ലാന്ന് തോന്നുന്നു.
വലിയത്.
ഇത് വിസിലടിക്കല്ലേ ചെയ്യാ?
അല്ലെങ്കിൽ എന്തോരം ഗ്യാസ് വേണം.
അവന്റെ സാധനങ്ങൾ മതി അവന്.
എടുത്ത് കൊടുക്കണത് അവന്.
അവന്റെ സാധനങ്ങൾ എടുക്കാനാണ് അവൻ നിക്കണേ. ആരെ കൊല്ലണ? അല്ല, അതല്ല രസിക്കുട്ട്.
ആന്റിനെ കൊന്നു.
ദൈവമേ.
ആന്റിനെ കൊന്നു.
അതെന്തൊരു സാധനത്? തോക്കണോ? ആ, തോക്കൊണ്ടാണോ കൊല്ലണേ? അയ്യോ, അവൻ കൊല്ലും. അവരെല്ലാരും കൊല്ലണേ. അമ്മാമ്മേനെ കൊന്നു, ആന്റീനെ കൊന്നു, അമ്മേനെ കൊന്നു, അല്ലേ?
ആന്റിനെ കൊല്ലണല്ലേ?
എന്താ?
ആന്റിനെ കൊല്ലണല്ലേ? ആന്റിക്ക് ഉണ്ണി കുഞ്ഞുണ്ട്. ആന്റിനെ കൊല്ലണ്ടേ?
എന്നിട്ട് കാണിക്കണേ നിങ്ങ രണ്ടുപേരും കൂടി വെള്ളം തുറന്നിട്ട് വെള്ളം അടച്ചിട്ടേ വെള്ളം വന്നത് നോക്കിയിരിക്കേ. ഡാ, എന്തൊരു സ്നേഹാദത്തിന് കൊടുക്കുന്നത്. മെറ്റല് കഴുകിയിട്, വൃത്തിയില്ലാണ്ടിരിക്കുക. താറാവിനെ, ജീവനുള്ള താറാവിനെ വാങ്ങിയിട്ട് അവിടെ ഉള്ളപ്പോ ഞങ്ങള് പപ്പ് പറിക്കാൻ നോക്കിയിട്ട് എന്തോരം ടൈം എടുത്തതെന്നറിയോ? അതിൽ പിന്നെ ഞങ്ങള് താറാവിനെ വാങ്ങണ പരിപാടി നിർത്തി. രണ്ടുപേരും കൂടി ഇരുന്ന് പറിച്ച് പറിച്ച് ഓരോ രോമങ്ങൾ വീണ്ടും വീണ്ടും പൊന്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ലാസ്റ്റ് ആ പരിപാടി നിർത്തി. പിന്നെ ഞങ്ങൾ വാങ്ങിയിട്ടില്ല, 100 പ്രാവശ്യം വാങ്ങിയിട്ടുള്ളൂ. പിന്നെ വേപ്പല മരം, വേപ്പല മരം എല്ലാവർക്കും ഇപ്പൊ പരിചയമായിട്ടുണ്ട്. വേപ്പലയ്ക്ക് ക്ഷാമമില്ല എന്നുള്ളത്. അമ്മച്ചി ഒരു മരമുള്ള പിടിച്ചോണ്ട് വരണേ.
എന്റെ അപ്പൻ വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ടുവച്ച് തന്നത് എനിക്ക്.
തൈ.
വേറെ മാറി താമസിച്ച കൊല്ലത്തില് വേപ്പ്, ലൂബി,
അതിന്റെ ലൂബിയില്ലല്ലോ ഇവിടെ.
പിടിച്ചില്ല, ചാമ്പ.
ചാമ്പ വെട്ടിക്കളഞ്ഞു.
ഇതൊക്കെ കൊണ്ടുവച്ച ആളെന്നെ വെച്ചു.
ആളെന്നെ വെച്ചെന്നു. പക്ഷെ ആൾക്ക് ആ വേപ്പലേന്ന് വേപ്പല പൊട്ടിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല.
ആൾ കൊണ്ടുവന്നു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സബോള ഒക്കെ ഇട്ട്.
മിക്സിങ്.
ചോറ്.
അമ്മച്ചിയുടെ മിക്സിങ് ഉണ്ട്. ചൊറുക്ക ഒഴിക്കണല്ലേ?
ബീഫ് കറി അല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ? ഇത് നിങ്ങൾ ഡക്ക് കറി.
ഡക്ക് കറി.
ഒഴിക്കണം. അതെല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. പക്ഷെ അമ്മച്ചി വെക്കുന്ന അമ്മച്ചിക്കല്ലേ അറിയുള്ളൂ. എല്ലാവരും വെക്കുന്നത് വേറെ വേറെ അല്ലേ?
ഉപ്പിട്ട്.
വന്നു വന്നു, ചേട്ടൻ വന്നു.
ഹസീനി ചേട്ടൻ ഉറങ്ങിയാ?
ഹസീന കണ്ടില്ലേ? ഹസിയോപ്പ ഹച്ചി ആ ചീന അക്കീവാ ഹച്ചിയോ.
ചെന്നാ.
വെളിച്ചെണ്ണ ഒഴിച്ചു. ഇത് മിക്സ് ചെയ്യുന്നു. കുക്കറിൻ്റെ ഉള്ളിക്ക് കറണ്ട് വന്നില്ല, കുക്കറിൻ്റെ ഉള്ളിക്ക് ലൈറ്റ് വന്നില്ല.
വെളിച്ച
വെളിച്ചെണ്ണ ഉപ്പും ഒക്കെ ഇട്ട് നന്നായി സവോളേനെ തിരുമ്മും.
ചൊക്ക, വെളിച്ചെണ്ണ, ഉപ്പ്.
ഈ മുളക് പൊടി മല്ലിപ്പൊടി കയറണ്ടേ? അവിടെ നിന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. മല്ലിപ്പൊടി എത്ര ടീസ്പൂൺ മല്ലിപ്പൊടി?
3-4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടാം.
2, 3, 4.
അത് വായിച്ചു വേണം. ഇനി ഒരു 3 ടീസ്പൂൺ മുളക് പൊടി.
മുളക് പൊടി കുറച്ചിട്ടാൽ മതി കേട്ടോ, അധികം എരിവൊന്നും വേണ്ട, പിള്ളേർക്ക് കഴിക്കണ്ടേ.
മൂന്ന് 3 ടീസ്പൂൺ.
ഇനി മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മസാലപ്പൊടി ഇടണില്ലേ?
മസാല ലാസ്റ്റ്.
മിക്സ് ചെയ്യും. കുക്കർ അങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങണ്ടല്ലോ,
പിന്നെ അത് അനക്കുമ്പോൾ നീങ്ങൂലേ?
ഒരു പരിധിയില്ലാത്ത അനക്കം.
ഞാൻ അതിനകത്ത് താറാവ് കഴുകി വെച്ചത്.
എന്നിട്ട് ഒന്നുകൂടി ഇട്ട് മിക്സ് ചെയ്യാം.
എന്നിട്ട് തേങ്ങാപ്പാൽ വെച്ച് അടുപ്പത്ത്.
ഫുള്ള് പറഞ്ഞു പറഞ്ഞു കഴിയും. തേങ്ങാപ്പാൽ ഒഴിക്കും. അത് കഴിഞ്ഞിട്ട് അത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ മറ്റേ ഒന്നാം പാൽ ഒഴിച്ച്
ഉരുളൻകിഴങ്ങ് ഇട്ടൊരു വിസിലടിപ്പിക്കണം.
ഒരു വിസിലടിച്ച് കഴിഞ്ഞ് കാച്ചും.
തേങ്ങ ഒന്നാം പാലൊഴിച്ച് തിളപ്പിച്ച് കാച്ചും. അപ്പോഴേക്കും
അത് കഴിഞ്ഞ് നമ്മുടെ താറാവ് കറി റെഡിയാവും. അത് കഴിഞ്ഞ് നമുക്ക് കഴിക്കാം. ഉണ്ണീനെ നോക്കണ്ട സിക്കുട്ടൻ. ആ അതല്ലല്ലോ, സിക്കുട്ടനല്ലേ ഇത്. ഉണ്ണീനെ നോക്കണ്ട. ഉണ്ണി ഒങ്ങ ഉണ്ണി.
ബ്രെഡാ വേണമെങ്കിൽ എന്ത് വേണമെങ്കിലും കൂട്ടി കഴിക്കും.
പൊറോട്ടയാ ബ്രെഡാ ചപ്പാത്തിയാ ചോറ് കൂട്ടി കഴിക്കാൻ പറ്റില്ലേ?
ചോറ് കൂട്ടി
അപ്പോ എന്തോരം ഏത് സാധനം വേണമെങ്കിലും കൂട്ടി കഴിക്കാം.
ഏത് വേണമെങ്കിലും കഴിക്കും.
എന്താ അടുപ്പത്ത് വെച്ചാ?
ആ, അത് പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാനെന്തായാലും.
ഭംഗി കണ്ടിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നാ. വെന്തിട്ടില്ലേ? പുക പോണ്ട്, നോക്കി നോക്ക്.
തെന്നിപ്പോണ്ടാ? എന്താ ഇനി എന്താ നെക്സ്റ്റ് സ്റ്റെപ്പ്? Next, next.
ആ.
നോക്കട്ടെ. ആ, ഇത് വെന്തുണ്ട്. ദേ.
ഒരു ഉരുളൻകിഴങ്ങ്
ദേ ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഇടുന്നു കേട്ടോ. എന്നിട്ട് ഇനി വിസിലടിക്കണം. പക്ഷെ ഇതിന്റെ ഒരു ഭംഗി വന്നിട്ടില്ല കേട്ടാ. എന്താ അമ്മച്ചി ഫസ്റ്റ് കറി വെക്കുമ്പോ ഒരു ഭംഗിയില്ലാത്ത?
അതിനകത്ത് തേങ്ങാപ്പാലൊന്നും ചെന്നിട്ടില്ല, നല്ല പാല്.
അതാണല്ലോ ഭംഗിയില്ലാത്ത. ദേ.
വെക്കണൊരു ഭംഗി വരില്ല. ചേരുവകളൊക്കെ ചേർന്ന് കാഴ്ച ഇതൊക്കെ കഴിഞ്ഞ്
നല്ല ഭംഗി വരുള്ളൂ. സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കി, പക്ഷെ എന്താ അറിയില്ല, കുറച്ച് ഉപ്പ് കൂടിപ്പോയി. പിന്നെ വെള്ളം ചോദിക്കണ പോലെ കറി ശരിയായില്ല ഇന്നത്തെ കറി വെച്ചിട്ട് സോയാബീൻ. അതുകൊണ്ട് ആരും മര്യാദയ്ക്കൊന്നും ഫുഡ് കഴിച്ചിട്ടില്ല. അതുകൊണ്ട് ഉച്ചയ്ക്ക് നല്ല വിശപ്പുണ്ട്. ടൈ അതും കൂടി പറയണല്ലോ, ഉണക്കമീൻ കൂട്ടി കഴിച്ചു. എന്നാലും സോയാബീൻ സ്വതവേ ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പൊ പിന്നെ അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോ പിന്നെ ആരും കഴിച്ചില്ല. ആ, ഉണക്കമീൻ ഉണ്ടായ പിന്നെ ഒരു ഉപ്പിന്റെ ടേസ്റ്റ് ഉള്ള കാരണം കുഴപ്പമില്ല. ലൈക്ക്, ഷെയർ നായ എന്ത്?
അവൻ ലൈക്ക് പറയാന്ന്.
പറയല്ലേ?
ലൈക്ക് പറ.
Like, like, like. അവനും അവനേക്കാളും ഫസ്റ്റ് അവനായിരിക്കും കുളിക്കാൻ പോണേ. ബേബി ഇപ്പൊ ഉറങ്ങിയാതെ ബേബി ഇവിടെ ഹസിക്കൂട്ടം വന്നിട്ടുണ്ട്. ഹസി ഹസി എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. ഇന്ന് രാവിലെ വെളുപ്പിന് 6:30-യാ, 6 മണിക്ക്, വെളുപ്പിന് 6 മണിക്കൊക്കെ എണീറ്റ് കിടന്ന് ഹസി ഹസി എന്ന് വിളിച്ച് കിടന്ന് കരയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ കിടന്നുറങ്ങിയേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടുപേരും ഉറങ്ങാൻ പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞുണ്ണിയാണെങ്കിൽ അവനും കിടന്നുറങ്ങുന്നുണ്ട്. മൂന്നുപേരും കൂടി ഒരുമിച്ച് ചിലപ്പോ ഒരുമിച്ച് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അടിപൊളിയാവും. അന്നെടുക്കാം. അമ്മച്ചി പോരായ്മകൾ മാറ്റിയിട്ട് എടുത്ത് കാണിക്കണുള്ളൂന്ന്. ഇതിൽ പോരായ്മയൊന്നും ഉണ്ടാവില്ല. അമ്മച്ചി അതിന് പറയാ ഫുള്ള് കറക്റ്റ് ആയിട്ടല്ലേ എല്ലാം ചെയ്യാറുള്ളൂ. പിന്നെ എന്നിട്ട് അമ്മച്ചി ഇങ്ങനെ പറയണേ. ഉപ്പൊക്കെ കുറവുണ്ടോന്ന് ഇപ്പൊ ഇവർക്ക് കാണുന്നവർക്ക് അറിയില്ലല്ലോ ഉപ്പ് കുറവുണ്ടോന്ന്. ഉപ്പൊക്കെ കറക്റ്റ് ആയിരിക്കും. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഞാൻ പറയൂട്ടോ. പക്ഷെ ഇതിലിങ്ങനെ കാണുമ്പോ കറി വെളുത്തിരിക്കണ പോലെ തോന്നണ്ടാണ്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇച്ചി പേടിക്കണ്ട, നോ ടെൻഷൻ, നോ വറി. നമ്മൾ തന്നെയല്ലേ കഴിക്കണുള്ളൂ, വേറെ ആരും വന്നിട്ടില്ലല്ലോ ഇവിടെ ഗസ്റ്റുകള്.
ഇനി ഇതേ കുക്കറ വെച്ച് താഴ്ത്തിക്ക് ഇറക്കി. ഇനി കാച്ചാൻ ദേ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും വേപ്പില ഇട്ടിട്ടില്ല, ഇന്നിട്ടില്ല. ഞാൻ ഓർമ്മിപ്പിക്കണം അമ്മച്ചിന്റെ വേപ്പിലയുടെ കാര്യം, എന്ന് മറന്നു. അയ്യോ, ഇപ്പൊ ഇട്ടിട്ടുണ്ടായില്ലല്ലോ മോള്.
ഇപ്പിടാ ചട്ടി വെച്ചിട്ടല്ലേ ഉള്ളൂ.
ആ ചട്ടി വെച്ചപ്പോഴും എടുത്തിട്ടുണ്ടായില്ലല്ലോ.
ചൂടാൻ
ഓ, ഞാൻ ഈ കാരണങ്ങൾ പറയണോക്ക് എടുത്തില്ല, സമ്മതിക്കണില്ല. എന്തോ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് എല്ലാ കറികളും കൂടെ ഉപ്പ് കുറവാ. അമ്മച്ചിക്ക് ഓൾറെഡി ഉപ്പ് കുറവാണ്. ഞാൻ അവിടുത്തെ ഉപ്പ് കൂടുതൽ പഠിച്ച് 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 എനിക്ക് ഉപ്പില്ല. ദേ അമ്മച്ചി നമ്മുടെ ഉള്ളിയും ചുവന്നുള്ളിയും വെളുത്തുള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞാൽ അതിലേക്ക് എന്നിട്ട് മുളക് പൊടി ഇട്ടൂലേ?
മുളക് പൊടി, കുരുമുളക് പൊടി.
മുളക് പൊടിയും അല്ല കൊരമുളക് പൊടിയും മുളക് പൊടി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ കറിയിലേക്ക് ഇതിനെ തട്ടിയാൽ മതി. പരിപാടി കഴിഞ്ഞു. ഒന്ന് പറയും ഇടണില്ലാന്ന്, രണ്ടാമത് പറയും ഇടാണെന്ന്. കാര്യത്തിൽ തീരുമാനമാക്കോ അമ്മച്ചി? മുളക് പൊടി കുറവാന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടാ. ഇട്ടില്ലേ വീണ്ടും?
നീയല്ലേ ഉള്ളൂ കൊച്ചുങ്ങൾക്ക് കൊടുക്കണ എരിവ് കുറവ്.
അല്ല കൊച്ചങ്ങൾക്ക് എരിവുള്ള, അല്ല കൊച്ചങ്ങൾക്ക് എരിവ് അധികം കൊടുക്കണ്ട, അതോ ചേട്ടാ നമ്മൾ മുളക് പൊടി കുറവ് ഇടണേ. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ഇതൊരു ഭംഗിയില്ലാത്ത പോലെ, പക്ഷെ കളറില്ലാത്ത പോലെ.
കളറില്ല.
അത് പിള്ളേർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അധികം എരിവിടാൻ പാടില്ലല്ലോ. ഇതേ നമ്മുടെ താറാവ് കറി സെറ്റായിട്ടാ, ഇത് തിളച്ചുകൊണ്ടിരിക്കണമെങ്കിൽ നമ്മളിത് ഓഫ് ചെയ്യും. എന്നിട്ട് നമുക്ക് ഇത് ചോറ് കൂട്ടിയോ പൊറോട്ട കൂട്ടിയോ നേരത്തെ പറഞ്ഞ വഴി എന്ത് കൂട്ടി വേണമെങ്കിലും കഴിക്കാം. നമ്മുടെ താറാവ് കറി കൂട്ടി ചോറ് തിന്നാൻ പോവാം.
ഇച്ചിരി
അപ്പൊ ഞാൻ അതെല്ലാം അമ്മച്ചിയോട് പറഞ്ഞു ഉപ്പ് കുറവ് പോലെ എനിക്ക് തോന്നുന്നുണ്ടെന്ന്. അപ്പൊ അമ്മച്ചി പറഞ്ഞു എനിക്ക് ഉപ്പ് കൂടുതലാന്ന് കേട്ടാ, അപ്പൊ പറയുന്നത് ഉപ്പ് കുറവാന്ന്.
വിശ്വസിച്ചാൽ മതി.
ദേ പാത്രം എടുത്തോ, എന്തോ സാധനം തട്ടി വീണു. ചോറ് എടുക്കണ സാധനമോ കയ്യില്? ദേ ഇത്തിരി ചോറെടുക്ക, ചോറ് കൂട്ടി കഴിച്ചു നോക്കാട്ടാ, അത് നല്ല കാര്യം. ഇത്തിരി കറിയിലിട്ട് അമ്മച്ചി ഇത്തിരി ടേസ്റ്റ് നോക്കട്ടെ. വാവ്, ചാറ് ചാറ് പീസില്ല ചാറ്. മതി മതി.
ചോറൊക്കെ കഴിയാം.
നമ്മുടെ താറാവ് കറി റെഡി ആയിട്ടുണ്ട്. ഇത്തിരി ചോറ് ചാറ് കൂട്ടി തിന്നാം. പീസ് എടുക്കാൻ പറ്റില്ല, ഭയങ്കര ചൂട് പുക പോണുണ്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റ് ആണല്ലോ.
ഞാൻ ഇച്ചിരി ഇട്ടതല്ല,
ഉപ്പൊക്കെ ഉണ്ട്. ചോറ് കൂട്ടി തിന്നാൻ നല്ല രസമുണ്ട്. ഇത് മറ്റേ പൊറോട്ടയൊക്കെ കൂട്ടി തിന്നാ പിന്നെയും ടേസ്റ്റ് ഉണ്ടാവും.
അതിലും രസമുണ്ട്. സുംബ ഡാൻസ് കളിച്ചേ, സുംബ ഡാൻസ്, സുംബ അമ്മാമ്മയുടെ കൂടെ സുംബ ഡാൻസ് കളിക്കുന്നു.
ഒരാൾ ചാടും. സുംബ ഡാൻസാ.
കളിച്ച് കളിച്ച്.
ഞാൻ നിന്ന ഞാൻ നിന്ന. ദേ ഇവിടെ അടുത്തിരിക്കണ്ടിട്ടാ. ഞാൻ നിന്ന.
നീ കൂടി അടിക്കട്ടെ.
ചേട്ടന് കാണിച്ചു കൊടുക്കേ.
ആ.
ഡാൻസ് കളിച്ചേ. ആ, ഡാൻസ് കളിക്കേ. എന്നാ താഴ്ത്തിക്ക്.
താഴത്തെ എടുക്കും അതാ.
ഹോസ്പിറ്റലിൽ.
ദൈവമേ, തലോണി എടുത്തല്ലോ ഈശ്വര. ആ, അടുത്ത തലോണി എടുത്തു അടുത്ത ആള്. ഈശോയെ, കാണില്ല ക്യാമറയില്. തലോണി എടുത്ത് പൊക്കിയ. മൂന്ന് ബേബീസ് ഉള്ള കാരണം നമുക്ക് നല്ല നേരം പോക്കാം. നേരം പോണതേ അറിയില്ല. എനിക്ക് നല്ലപോലെ നേരം പോണ്ട്. അമ്മിച്ചിക്ക് നേരം പോണ്ടാ?
എനിക്ക് ഒട്ടും നേരം പോണില്ല.
അമ്മിച്ചിക്ക് നേരം പോണില്ല. അത് എന്താ ചെയ്യാ?
നേരം കിട്ടണില്ല.
ആ, ഇനി അവിടെ കിടക്കണ മുതലും കൂടി വലുതായി കഴിഞ്ഞിട്ടല്ലോ.
അത് വലുതാവണെന്തിനാ? ഇപ്പൊ തന്നെ കണ്ണൊന്ന് താഴ്ത്തി നിർത്തി. ജന്മടി അവന് ഇരിക്കാൻ പാടില്ല. അവനെ കൊണ്ട് നടക്കണവനെ. കള്ളത്തരം അവനും പഠിച്ചു.
ഞാൻ ഞാൻ ഈ വണ്ടിക്കുള്ള തല്ലാട്ടാ. ഒരു വണ്ടിയുണ്ട്, രണ്ട് പിള്ളേരുണ്ട്.
അതെ, ഇവനെ കണ്ടാലാ വണ്ടിക്ക് തിരിച്ചു വന്നേക്കാ.
നമ്മുടെ ഹസിക്കൂട്ടനാണെങ്കിൽ ടിവിയില് റേസിങ്, ബോക്സിംഗ് ഒക്കെയാണ് കാണുന്നത്. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ആ വണ്ടി എടുത്ത് റേസിംഗ് ആണ്, റേസിങ്, അവന്റെ റേസിങ്. ആ റേസിങ് കൊണ്ട് ഇങ്ങനെ വരുമ്പോ നമ്മുടെ ആദം ബേബി ഇവിടെ നിക്കണ്ട, ഒറ്റ ഇടി ഇടിക്കും. അപ്പൊ ആദം ബേബി നമ്മുടെ ഹസിക്കൂട്ടനെ കാണുമ്പോ തന്നെ മാറിപ്പോവാണ്, കാരണം വണ്ടി കൊണ്ട് ഇടിച്ചാലോ എന്ന് വെച്ചിട്ട്. അവനാകെ പേടിയുള്ള ഒരാളെയാണ് ഹസീനെ. ഹസീനെ ഭയങ്കര ഇഷ്ടമാണ്, അന്ന് അവന് പേടിയാണ്. കണ്ടാ? ഏ, വേണ്ട വേണ്ട. ആ തണ്ണിമത്തൻ കണ്ടാ? ആ, അവിടെ തണ്ണിമത്തൻ ഞാൻ ആദം ബേബിക്ക് കൊടുത്തേണ്ടിരിക്കുന്നുണ്ട് രണ്ട് പീസ്. കണ്ട, ഇവൻ കൈക്കലാക്കിട്ടാ ഗൈസ് വണ്ടി.
അമ്മ അപ്പൊ കൊടുത്തിട്ട് പോയിരുന്നു.
ചോറവൻ കഴിച്ചിട്ടുണ്ടായി നേരത്തെ, മുട്ട പൊരിച്ചതായിരിക്കും. അതെന്തിട്ടാ ഹസിക്കുട്ടാ? അതെന്ത് സാധനം ഇത്?
ചോറിനല്ലേ?
എന്ത് സാധനം ഇത്?
വാട്ടർമെലൺ.
ആ, ഇത് കണ്ട, വാല് പോയി അടുത്തെടുക്കാൻ.
തണ്ണിമത്തൻ.
അമ്മിച്ചി വെക്കണ കറികൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തോളട്ടാ, മറക്കരുത്. എന്താന്ന് പറയാനില്ല, ഇന്ന് പറയണല്ലേ കമന്റ് ചെയ്തോളത്.
അത് മിഞ്ഞാന്ന് കണ്ട കറിയില്ലേ?
ഏ, ഇത് വേറല്ലേ?
ആ, ഇന്നത്തെ കറി അതുപോലെ നിങ്ങൾ അവർ കമന്റ് ചെയ്തോളൂ.
അങ്ങനെ കമന്റ് ചെയ്യാ, നിങ്ങളെങ്ങനെ കമന്റ് ചെയ്യണമെങ്കിൽ അമ്മിച്ചിയുടെ സ്പെഷ്യൽ സ്പെഷ്യൽ ഡിഷുകൾ നമ്മുടെ ചാനലിൽ വന്നുകൊണ്ടേയിരിക്കും.
നിങ്ങൾ പറയുന്നത് ഞങ്ങൾ വെച്ചുതരാം.
ഓ, നിങ്ങൾ പറയുന്നത് വെച്ചാന്ന് പറയണ്ട.
വെച്ച് കാണിച്ചു.
നമുക്ക് വെക്കാൻ പറ്റണത് നമ്മൾ വെക്കും.
സമയം ഉണ്ടെങ്കിൽ പറ്റണത് വെക്കും.
അതന്നെ, നമ്മുടെ സാഹചര്യം അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വെക്കും.
ഒഴിവൊക്കെ പോലെ. ഉണ്ണി എനിക്കകത്ത് സങ്കടം മാറി. ഉണ്ണീനെ എനിപ്പിക്കാൻ പോയതാ.
ഉണ്ണി ഉറങ്ങി കഴിഞ്ഞാൽ അവള് പറയും, എന്താ ഉണ്ണി ഉറങ്ങണേ ഉറങ്ങണേന്ന്.
ശരി.
ഉണ്ണി എണീറ്റ് കഴിഞ്ഞാ പറയും, "ഏ, ഉണ്ണി എന്താ എണീറ്റ്?"
ഉറങ്ങിയില്ലെങ്കിൽ പറയും അത് ഏ? അപ്പൊ എന്തിനാ അമ്മ പറഞ്ഞ?
മമ്മ ജോലിക്ക് പോയേക്കാ, മമ്മയും ഡാഡി ഇവിടെ ഇല്ല കേട്ടാ.
മമ്മേന്റെ ഡാഡി ഷൂട്ടിന് പോയിക്കണ്. തക്കുടുവിനോട് പറഞ്ഞാ മനസ്സിലാവും തക്കുടുവിന്.
അതന്നെ.
ജോലിക്ക് പോയിന്ന് പറഞ്ഞ കൊച്ചിന് കുഴപ്പമില്ല.
ഷൂട്ടിന് പോയിട്ട് വന്ന് ടോയ്ലറ്റിൽ പോവാൻ.
സമ്മതിക്കില്ല. ബാത്റൂമിൽ പോയാ വരെ തട്ടി തട്ടി അമ്മേ അമ്മേ ആ അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കും.
എനിക്ക് ഞാൻ വെള്ളിയായിട്ട്
ആര്? നീയാ?
അയാൾ
കൂറുമ ചെക്ക.
ഹസ്കുട്ട 28 മണിക്ക് പുറത്ത്.
ഹസിക്കുട്ടൻ ജനിച്ച് 28 തുടങ്ങി പറഞ്ഞാൽ പുറത്തേക്ക് ഇവര് പോണ കാരണം.
ഹസ്കുട്ടനെ ആക്കി അവള് പോയി ശീലായി.
പക്ഷെ ആദം ബേബി അങ്ങനെയല്ലല്ലോ, അതുകൊണ്ട് ഇവർ തമ്മിൽ വ്യത്യാസമുണ്ട്.
ഈ കിനാവള്ളിയുടെ വീട്ടിൽ ഇന്നൊരു ദിവസം നീങ്ങിയുള്ളൂ പ്രസവാതിന് ലേബർ.
ആ ലേബർ റൂമില് പ്രസവിക്കാൻ പോയപ്പോ മാത്രമേ ഇവരുടെ കൂടെ ഉണ്ടാവേണ്ടിയിരുന്നുള്ളൂ.
അല്ല, എന്നാലും 2 മണി വരെ കൂടി ഉണ്ടായി.
ആ 2 മണി കഴിഞ്ഞ പിന്നെ വേണ്ട. പക്ഷെ ആ ലേബർ റൂമിൽ ഇറങ്ങിയപ്പോ അവൻ നോക്കിയപ്പോ എന്നെ നോക്കിയ പോലില്ല കേട്ടോ.
അല്ലേ? അപ്പൊ അവനെ മൈൻഡുണ്ടായില്ലേ?
അത് കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെ അവന്റെ പിന്നാലെ കൊണ്ടായില്ലേ. ആന്റി എവിടെയാ? അതാണോ ആന്റി? ഞാനല്ല ആന്റി. ഇതാരാ? ആന്റി.
കാറ്റ്.
കാലത്ത് മഴയാന്ന് പറഞ്ഞുള്ളൂ, അല്ല കാലത്ത് വെയിലാന്ന് പറഞ്ഞുള്ളൂ.
ഹായ് ഹായ്, പഴം കൊഴിയണല്ലേ?
ഹായ് അമ്മിച്ചി ഇല പൊട്ടിച്ചുകൊണ്ടുവന്നുണ്ട് അടയുണ്ടാക്കാൻ. നോക്കിയേ,
ദൈവമേ, കാറ്റൊക്കെ.
തേങ്ങാക്കുലകളാടി.
ഹായ്, മുറ്റടിക്കണ എങ്ങനെ ചക്കടിന്? ഇങ്ങളെ ഇറങ്ങിയൊക്കെ പോയി.
മഴ അങ്ങോട്ട് നീങ്ങിക്കാതെ.
യ്യോ, ഇവിടെ കാറ്റടിക്കുന്നു. കണ്ട ഇല വീണ. അയ്യോ.
അക്കി വേണെങ്കി വാ, വേണെങ്കി വായോ. അക്കീമ വേണെങ്കി വാ. ഐസ്ക്രീമിന് വേണ്ടി പറയണേ അക്കീമെന്ന്. നിങ്ങ ഉറങ്ങ, രണ്ടുപേരും ഉറങ്ങ. ദൈവമേ,
ല്ലേ?
നമ്മിച്ചിതേ പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിട്ട് വരട്ടി വെച്ച ചക്കയിൽ നിന്ന് ഇത്തിരി എടുത്ത് പൊടിയെടുത്ത് അട ഉണ്ടാക്കാൻ പോവാട്ടാ, അല്ലേ?
ഹക്കീമ് അതന്നെ.
പിള്ളേരെ പറ്റിക്കുന്നത് ഞങ്ങളൊക്കെ പറ്റിച്ച പോലെ എന്തെങ്കിലും പറ്റിക്കാൻ പോവാ.
നിങ്ങളെ പറ്റിച്ചാലും പറ്റി ഇരുന്നിച്ച് കൊളയുള്ളൂ. നല്ല മഴയാണ്.
പുറത്ത് നല്ല മഴയും നടക്കുന്നുണ്ട്. മഴയും ചൂടടയും ചൂട് ചായയും പിള്ളേർക്ക് തിന്നാം. നോക്കി നിന്നില്ലെങ്കിൽ അവിടെ തല്ല് നടക്കും. ആഹാ ദൈവമേ, കൂടിതേ വണ്ടി ഓടിച്ചു പോണതേ.
പാല് കുടിച്ചേ.
എപ്പോഴാ തല്ലാവെന്നറിയില്ല കേട്ടാ. ഇപ്പൊ സ്നേഹത്തിൽ പോണ്ട്. ദേ അമ്മിച്ചിതേ ചക്കട ഉണ്ടാക്കണ്ടാ. ഉണ്ടാക്കാൻ സമയം കിട്ടണില്ല, എന്നാലും ഒരു വിധത്തില് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണ്ട്. ഇവന്മാര് ഒരിടത്തും ഇരുത്തണമില്ല നിർത്തണമില്ല. ഒരുത്തൻ ചക്കര ഉണ്ടാക്കാൻ വെച്ച തിന്നണേ. നീ ആരെ പശു വരുമ്പോ എങ്ങാനാണോ മോനെ? പശുവാണോ നീ? നോക്കിയേ, മുക്കില് വന്ന് നിക്കണ്ട അതിനാ.
എന്റെ മോനെ അമ്മമ്മക്ക് പാപ്പ തരാലോ.
മതി ഇവിടെ ഇത്.
ദേ നമ്മുടെ ചക്കട റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ചക്കട ഞാൻ എടുത്തു. ബാക്കിയുള്ള ചക്കടയാണ് ഇരിക്കണേ.
ലൈക്ക് പറ.
നമ്മുടെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവരുടെ കുറെ കളികളും കാര്യങ്ങളൊക്കെയാണ് അതിൽ കൂടുതലുള്ളത്.
നോക്ക്, ഹസ്കൂട്ടിനെ നോക്കിയിരിക്കാണ്ട്. ഈ കൊച്ചിന് ഹസ്കൂട്ടിനെ
ഇവര് ഹസിക്കൂട്ടന് മതി, ഹസിക്കൂട്ടന് മതിട്ടാ. വേറെ ഒരു വിചാരം. ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവന്റെ പിന്നാലെ ഇവൻ എന്ത് ചെയ്താ അല്ല, അവനെ നോക്കി വെറുതെ ഇരുന്ന് ചിരിച്ചോണ്ടിരിക്കുക.
അവനെ നോക്കിയിരിക്കും.
ഭയങ്കര ഇഷ്ടായിട്ടാ. ഇവനും അങ്ങനെ തന്നെയാ. ഇവൻ കാലത്ത് എണീറ്റിട്ട് എന്നിട്ട് ബിസ്ക്കറ്റ് കൊണ്ടിട്ട് ഇവന്റെ വായിൽ വെച്ച് കൊടുക്കല്ലേ. ഇവൻ ഉറങ്ങാണ്. ഇവൻ ഉറങ്ങണ സമയത്ത് ഇവന്റെ
അവന്റെ തലയ്ക്ക് ഭാഗത്ത് പോയിരിക്കാറുണ്ട്. അവനെ എണീപ്പിച്ച്
ബിസ്ക്കറ്റ് വായിൽ വെച്ച് കൊടുക്കുന്നു. എന്റെ മോൻ പിന്നെ ബിസ്ക്കറ്റ് ആരെന്ത് കൊടുത്താലും തിന്നില്ല. ഞാൻ കൊടുത്താൽ മാത്രം തിന്നുള്ളൂ.
കൂടെ പോണ്.
അവനൊരു പേടിയുണ്ടെന്ന് പോലെ ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തെന്തെങ്കിലും സംഭവിച്ചാലോ.
കടിച്ച് തിന്നെ.
അതുകൊണ്ട് കൊച്ചിന്റെ അമ്മ തന്നെ കൊടുക്കുന്നത് മാത്രം എന്റെ മോൻ തിന്നുള്ളൂ.
കൊച്ചിന്റെ അമ്മയുടെ
നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, bye bye, see you. ഉമ്മ ഉമ്മ.